bigbossmalayalamseason6 രണ്ടാം ആഴ്ചയുടെ അവസാനത്തിൽ എത്തി നിൽക്കുമ്പോഴും ഒട്ടനവധി ട്വിസ്റ്റുകൾ സംഭവിച്ചു കഴിഞ്ഞു എന്ന് തന്നെ പറയാം. അതിൽ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു ഗബ്രിയും ജാസ്മിനും തമ്മിലുള്ള കോംബോയുടെ പെട്ടെന്നുള്ള തകർച്ച. അടുത്ത സൗഹൃദമായിരുന്നു ഇരുവരുടേതും. അതുകൊണ്ട് തന്നെ ഇരുവരും പലപ്പോഴും ഒറ്റ മത്സരാർത്ഥിയാണോ എന്ന് പോലും പ്രേക്ഷകർക്ക് തോന്നുമായിരുന്നു. ലവ് ട്രാക്ക് എന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നുവെന്ന ആക്ഷേപവും പ്രേക്ഷകരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നു എന്ന് തന്നെ പറയാം. എന്തായാലും കഴിഞ്ഞ ദിവസം ജാസ്മിന് ഉപ്പയുടെ കോള് വന്നതോടെ ജാസ്മിൻ ഗബ്രി കോംബോ തവിട് പൊടിയായി എന്ന് തന്നെ പറയാം. ഇപ്പോൾ ഇരുവരും രണ്ട് ധ്രുവങ്ങളിൽ എന്ന പോലെ കഴിയുകയാണ്. ഇത്രയും നാൾ ലൈവ് കാണുന്നവരുടെ ശ്രദ്ധ മുഴുവനും ജാസ്മിൻ ഗബ്രി കോംബോയിൽ മാത്രമായിരുന്നു. അതുകൊണ്ട് തന്നെ മറ്റുള്ള സൗഹൃദങ്ങൾക്കൊന്നും തന്നെ വലിയ രീതിയിലുള്ള പ്രേക്ഷക ശ്രദ്ധ കിട്ടിയിട്ടില്ല എന്ന് തന്നെ പറയാം. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. ജാസ്മിൻ ഗബ്രി കോംബോ തകർന്നതോടെ മറ്റുള്ളവരുടെ സൗഹൃദങ്ങൾക്കും സ്ക്രീൻ സ്പേസ് കിട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. അത്തരത്തിൽ കഴിഞ്ഞ ദിവസം പ്രേക്ഷക ശ്രദ്ധയിൽപ്പെട്ട ഒരു കോംബോയുടെ രസകരമായ വീഡിയോയാണ് വൈറലാകുന്നത്. സിജോയും ശ്രീതുവുമാണ് വൈറൽ വീഡിയോയിലെ താരങ്ങൾ. ഒരു പ്രൊപ്പോസൽ വരെ നടന്നുവെന്നത് വൈറൽ വീഡിയോയിൽ വ്യക്തമാണ്. എല്ലാത്തിനും സാക്ഷിയായി ശരണ്യ ഇരുവർക്കും സമീപം ഇരിക്കുന്നതും കാണാൻ സാധിക്കും. മൂന്ന് പേരും മൂന്ന് ബെഡിലിരിക്കുകയാണ്. അതിനിടയിൽ ഇതെൻ്റെ അമ്മ തന്ന റിങ്ങാണെന്നും പറഞ്ഞ് സിജോ വിരലിൽ നിന്നും എന്തോ ഊരിയെടുത്ത് ശ്രീതുവിനെ പ്രൊപ്പോസ് ചെയ്യുകയായിരുന്നു. താൻ ശ്രീതുവിനോട് ലവ് പ്രപ്പോസ് ചെയ്യണമെന്നത് ശരണ്യയുടെ നിർബന്ധം അല്ലേ, പിന്നെ ഞാൻ എന്തിനാണ് ആലോചിക്കുന്നതെന്നൊക്കെ ചിരിച്ചുകൊണ്ട് സിജോ ചോദിക്കുന്നതും കാണാം. സിജോ അത് വെച്ചോളൂ, എനിക്ക് വേണ്ട, താല്പര്യമില്ല സിജോ എന്ന് ശ്രീതു ഉടനടി മറുപടി പറയുകയും ചെയ്തു. ശ്രീതു റിജക്റ്റ് ചെയ്തപ്പോൾ തനിക്കൊട്ടും താല്പര്യമില്ലായിരുന്നു, നീ നിർബന്ധിച്ചത് കൊണ്ട് മാത്രമാണെന്ന് ശരണ്യയോട് സിജോ പറയുന്നുമുണ്ട്. എന്നിട്ട് മോതിരമാണെന്നും പറഞ്ഞ് കാണിച്ച വസ്തു ഇന്നാ നിന്റെ മോതിരമെന്നും പറഞ്ഞ് ശരണ്യയ്ക്ക് തന്നെ വലിച്ചെറിഞ്ഞ് സിജോ. പ്രപ്പോസ് ചെയ്യാൻ നിനക്കെൻ്റെ റബ്ബർ തന്നെ വേണ്ടി വന്നു, എന്നിട്ട് അവൻ്റെ അമ്മ തന്ന മോതിരാണെന്നാണ് ശരണ്യ മറുപടിയായി പറഞ്ഞത്. അപ്പോഴാണ് കാണുന്നവർക്കും അത് മോതിരമല്ല, ശരണ്യയുടെ മുടിയിലിടാൻ ഉപയോഗിച്ചിരുന്ന റബ്ബറാണെന്ന് മനസ്സിലാകുന്നത്. രസകരമായ വീഡിയോ ഇതിനോടകം ശ്രദ്ധിക്കപ്പെട്ട് കഴിഞ്ഞു. സിജോ ശ്രീതു ജോഡിയുടെ പുതിയ വീഡിയോ ഇരുവരുടെയും ആരാധകർ ഏറ്റെടുത്ത് കഴിഞ്ഞു. ഈ സീസണിൽ പ്രേക്ഷകർക്ക് ഏറെ പ്രതീക്ഷയുള്ള മത്സരാർത്ഥിയാണ് സിജോ. എന്നാൽ ആദ്യത്തെ ആഴ്ചയിലുണ്ടായിരുന്ന ഫയർ സിജോയിൽ ഇപ്പോൾ കാണാനില്ലെന്ന പരാതിയും പ്രേക്ഷകർക്കിടയിലുണ്ട്. അതിന് കാരണം മറ്റൊന്നുമല്ല, ഗബ്രി കോംബോ ഉള്ള സമയത്ത്, ഗബ്രി ജാസ്മിൻ കോംബോ ഉള്ള സമയത്ത് എല്ലാവർക്കും ഒച്ച വെക്കാനുള്ള അവസരങ്ങൾ കിട്ടുന്നുണ്ടായിരുന്നു. എന്നാൽ അവരുടെ ആ ഒരു കോംബോ ഇല്ലാതായതോടുകൂടി എല്ലാവരുടെയും കണ്ടൻറ്റിനും ക്ഷാമം വന്നിട്ടുണ്ടെന്ന് തന്നെ പറയാം. നിലപാടുകൾ കൃത്യമായി പറയുന്നതിനും പ്രതികരിക്കുന്നതിനും എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട് സിജോ. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന ലേബലിലാണ് സിജോ ബിഗ് ബോസ് ഹൗസിൽ എത്തിയത്. ശ്രീതു ഇതുവരെയും തൻ്റേതായ ഒരു നിലപാട് ഹൗസിൽ കാണിച്ചിട്ടില്ല. മാത്രമല്ല, ഒന്നിലും പെടാതെ സേഫായി ഹൗസിൽ കഴിയുന്ന മത്സരാർത്ഥി എന്ന ലേബലാണ് ശ്രീതുവിനെ ബിബി പ്രേക്ഷകർ നൽകിയിരിക്കുന്നത്. തമിഴ്നാട്ടിലാണ് വളർന്നതെന്നതുകൊണ്ട് തന്നെ ഭാഷയിലും ചില പരിമിതികളും ശ്രീതുവിനുണ്ട്. അമ്മ അറിയാതെ സീരിയലിലെ നായികാ വേഷത്തിലൂടെയാണ് ശ്രീതു മലയാളികൾക്ക് പ്രിയങ്കരിയായി മാറിയത്. അതേസമയം ഈ ആഴ്ച ആരാണ് ബിബി ഹൗസിനോട് വിട പറയാൻ പോകുന്നതെന്ന് അറിയാനുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. ഇന്നലെയാണെങ്കിൽ നിഷാന പുറത്തു പോവുകയും ചെയ്തു. എന്നാൽ ഇന്നത്തെ ദിവസം ആരെങ്കിലും പുറത്തു പോകുമോ അല്ലെങ്കിൽ എന്തെങ്കിലും ട്വിസ്റ്റ് സംഭവിക്കുമോ എന്നൊക്കെയുള്ള സംശയത്തിലാണ് ആരാധകർ ഇപ്പോൾ നിൽക്കുന്നത്. അതുപോലെ തന്നെ റോക്കിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ റോക്കി അത്യാവശ്യം നല്ല രീതിയിൽ ഗെയിം കളിക്കുന്ന ആളാണ്. നിലപാടുകൾ പറയേണ്ട സ്ഥലത്ത് നിലപാടുകൾ പറയുകയും അതുപോലെ തന്നെ ഒച്ച വെക്കേണ്ട സ്ഥലത്ത് ഒച്ച വെക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. കണ്ണിൽ കണ്ട കാര്യങ്ങൾ അതേപടി വിളിച്ച് പറയുന്നത് റോക്കിയുടെ ഒരു പ്രത്യേകതയാണ്. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ ലാലേട്ടൻ വന്ന എപ്പിസോഡിൽ ഇന്നലെ ആണെങ്കിൽ ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് അത്യാവശ്യം റോക്കിക്ക് കിട്ടിയിട്ടുണ്ടെന്ന് തന്നെ പറയാം. ഇതാണ് ബിഗ് ബോസിൽ സംഭവിക്കുന്നത്. ആരെങ്കിലും ഒന്ന് ഒച്ച വെച്ച് എന്തെങ്കിലും ഒരു കണ്ടൻറ്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ ലാലേട്ടൻ അത് തളർത്തി കളയും. അപ്പോൾ പിന്നെ അടുത്ത ആഴ്ച മൊത്തം കണ്ടൻറ്റ് ക്ഷാമമായിരിക്കും. കാരണം അവർ പിന്നെ ഒരു പൊടിക്കൊന്ന് അടങ്ങി കൊടുക്കും. അങ്ങനെയാണ് സാധാരണ ബിബി ഹൗസിൽ കാണാറുള്ളത്. ഇത്തവണ റോക്കി അടങ്ങുമോ, എന്താ സംഭവിക്കാൻ പോണ, അല്ലെങ്കിൽ റോക്കി ക്യാപ്റ്റൻ ആകുമോ, അല്ലെങ്കിൽ സിജോ ക്യാപ്റ്റൻ ആവോ, ഒന്നും അറിയില്ല. അപ്പോൾ ഇന്നാണ് ക്യാപ്റ്റൻസി ടാസ്ക് ഉള്ളത്. അപ്പോൾ അതിൽ സിജോ ജയിക്കോ റോക്കി ജയിക്കോ അല്ലെങ്കിൽ അൻസിബ ജയിക്കോ എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. അൻസിബയും കൂടിയുണ്ട്. 3 പേരാണ് ഇത്തവണത്തെ ക്യാപ്റ്റൻസി ടാസ്ക് ചെയ്യുന്നുള്ളത്. അൻസിബ, റോക്കി, അതുപോലെ തന്നെ സിജോ. പ്രേക്ഷകരുടെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ സിജോയ്ക്കാണ് കൂടുതലൊരു സപ്പോർട്ട് കാണുന്നുള്ളത്, പിന്നെ റോക്കിക്കാണുള്ളത്. അൻസിബയ്ക്ക് സപ്പോർട്ട് ഇത്തിരി കുറവാണ്. അപ്പോൾ ഏതായാലും ഇന്ന് നമുക്ക് ടാസ്ക് കണ്ട് തന്നെ മനസ്സിലാക്കാം.